സെക്സ് കാണിക്കാൻ തുണി ഉരിയണോ? മുഖഭാവം കൊണ്ട് തന്നെ സെക്സ് കാണിക്കാൻ പറ്റും. മുഖഭാവം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ സിരകളിൽ ചൂടേറാൻ സാധിക്കും. സെക്സ് അമിതമായി കാണിക്കാത്ത, എന്നാൽ മുഖ മുഖഭാവം കൊണ്ട് സെക്സിൻ്റെ ധാരാളിത്തം പ്രകടമാക്കിയ ചില നടികൾ കേരളത്തിൽ ഉണ്ട്, മലയാളത്തിൽ ഉണ്ട്. അവരെക്കുറിച്ചാണ് പറയുന്നത് Cinema Kerala ഇന്ന്. ആദ്യത്തെ നടി ശാരദ തന്നെയാണ്. മിടുമിടുക്കി എന്ന ചിത്രത്തിൽ സത്യനുമായി ഇഴുകിച്ചേർന്ന് കുളിച്ചൊക്കെ അഭിനയിച്ച ശാരദ പിന്നീട് അങ്ങോട്ടുള്ള ചിത്രങ്ങളിൽ വളരെ ശ്രദ്ധേയമായ ചുവടുവെപ്പാണ് നടത്തിയത്. മിടുമിടുക്കി എന്ന ചിത്രത്തിൽ കാണിച്ച സെക്സിന് പകരമായി അവർ ഒരുപാട് അഭി അഭിമാനകരമായ അഭിനയ മുഹൂർത്തങ്ങൾ നൽകി. ശാരദ തുണി ഉടുക്കാതെ സെക്സ് കാണിച്ച ഒരു ചിത്രം അസുരവിത്താണ്. എം ടി കഥയും തിരക്കഥയും എഴുതിയ അസുരവിത്ത്. അതിൽ ശാരദ മുഖഭാവം കൊണ്ട് സെക്സ് കാണിച്ചു, ശരീരം കൊണ്ടല്ല. മുഖഭാവം കൊണ്ട് സെക്സ് കാണിച്ച മറ്റൊരു നടി ശ്രീവിദ്യയാണ്. ശ്രീവിദ്യയുടെ ഒരു കാലത്തെ എന്താ പറയുക, ഒരു കാലത്തെ മാറിടങ്ങളും നിതംബങ്ങളും ഒക്കെ നിതംബവും ഒക്കെ പ്രേക്ഷകർക്ക് ഹരമായിരുന്നു. പക്ഷേ വലിയൊരു ശരീര പ്രദർശനമൊന്നും അവർ നടത്തിയില്ല. പകരം മുഖഭാവം കൊണ്ട് അവർ സെക്സിനെ ഉത്തേജിപ്പിച്ചു. മുഖഭാവം കൊണ്ട് അവർ പ്രേക്ഷകരെ ഉത്തേജിപ്പിച്ചു. അതിന് ഏറ്റവും ഉദാഹരണം ദൈവത്തിൻ്റെ വികൃതികൾ എന്ന ചിത്രമാണ്. അതിൽ സിദ്ദിഖ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് ഇവരോട് കാമാസക്തി ഉണ്ടാകുമ്പോൾ അവർ പറയുന്ന ഒരു വാക്കുണ്ട്, പെട്ടെന്നൊരു കല്യാണം കഴിക്ക്. അത് കഴിഞ്ഞ ശേഷം അവരുടെ വിടർമിഴികൾ അർത്ഥവത്താക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ തയ്യാറുമാണ്. അതൊക്കെയാണ് പ്രത്യേകത. മറ്റൊരു നടി മേനകയാണ്. മേനക പല വിധത്തിലുള്ള വേഷങ്ങൾ ചെയ്ത വ്യക്തിയാണ്. മേനക ഗുഹ തുടങ്ങിയ ചിത്രങ്ങൾ വരുമ്പോൾ, എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു തുടങ്ങിയ ചിത്രങ്ങൾ വരുമ്പോൾ അല്പസ്വല്പം ശരീര സൗന്ദര്യം കാഴ്ചവെച്ചു. പക്ഷേ അതിലുപരിയായി അവർക്ക് അവരുടേതായ ഒരു അഭിനയ മേഖല ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറം സെക്സിയാകാൻ അവർ മടിച്ചു. മറ്റൊന്ന് മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യർ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലാണ് ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കാതെ സെക്സിയായി മാറിയത്. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രം ന്യൂജൻ തലമുറ ഒന്ന് കണ്ടു നോക്കുക. എങ്ങനെ ശരീരം പ്രദർശിപ്പിക്കാതെ പ്രേക്ഷകരിൽ രതിയുടെ അനുരണങ്ങൾ സൃഷ്ടിക്കാം എന്നുള്ളതിന് ഉദാഹരണമാണ് ആ ചിത്രം.
പിന്നെ ദിവ്യ ഉണ്ണിയാണ്. ദിവ്യ ഉണ്ണി ചുരം എന്ന ചിത്രത്തിൽ, ഭരതൻ്റെ ചുരം എന്ന ചിത്രത്തിൽ അല്പം ഗ്ലാമറസായി തന്നെ അഭിനയിച്ചു. പക്ഷേ അതീവ ഗ്ലാമറസായി അഭിനയിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ മുഖഭാവങ്ങൾ കൊണ്ട് അവർ അവരുടെ അവർ അവർക്ക് രതിവികാരവും തെളിയുമെന്ന് അല്ലെങ്കിൽ രതിവികാരവും സ്വായത്തമാകുമെന്ന് തെളിയിച്ചു. ദിവ്യ ഉണ്ണി തമിഴിൽ സബാഷ് എന്ന ചിത്രത്തിൽ പാർത്ഥിപനുമൊത്ത് അഭിനയിക്കുകയും ദിവ്യ ഉണ്ണിയുടെ പൊക്കിൾ തടത്തിൽ കുഴമ്പെടുന്ന ആ രംഗം ആ ചിത്രത്തിൻ്റെ, സബാഷ് എന്ന ചിത്രത്തിൻ്റെ പ്രത്യേകതയാവുകയും ഒക്കെ ചെയ്തു. യഥാർത്ഥത്തിൽ സെക്സ് കാണിക്കാൻ ശരീരം വേണ്ട, സെക്സിന് ശരീരം വേണ്ട. നല്ലൊരു നടിക്ക് അത് അഭിനയിച്ച് പ്രദർശിപ്പിക്കാനേ ഉള്ളൂ. ശ്രീവിദ്യയും ശാരദയും മഞ്ജു വാര്യരും ഒക്കെ അത് അഭിനയിച്ച് പ്രകടിപ്പിച്ച നടിമാരാണ്. അങ്ങനെ അപൂർവം ചില നടിമാരെ തെന്നിന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുള്ളൂ എന്നതും ശ്രദ്ധേയം. അതൊക്കെ അവരുടെ ഒരു വലിയൊരു കലയുടെ ഭാഗമാണ്. ഇവരൊക്കെ ബേസിക് കലാകാരികളാണ്, ഇവരൊക്കെ ബേസിക് അഭിനേത്രികളാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇത് പറയുമ്പോൾ Cinema Kerala ഇത് പറയുമ്പോൾ എന്താ പറയുക, പുതിയ അശ്ലീല സ്റ്റോറിയുമായി വന്നെത്തിയെന്ന് പ്രേക്ഷകർ പറയും. ഇത് അശ്ലീല സ്റ്റോറിയൊന്നുമല്ല, ഇത് അശ്ലീല സ്റ്റോറിയേ അല്ല. ഇത് ഒരു കാലത്ത് നടന്ന സംഭവമാണ്. ആ നടന്ന സംഭവമാണ് ഞങ്ങൾ സ്റ്റോറിയാക്കി വിടുന്നത്. അങ്ങനെ പല നടിമാരും വസ്ത്രം ധരിച്ചുകൊണ്ട് സെക്സിയായിട്ടുണ്ട്. ശരണ്യ എന്ന നടി മറ്റൊരു ഉദാഹരണം. കമൽഹാസന്റെ നായകൻ എന്ന ചിത്രത്തിൽ കമലിൻ്റെ നായികയായ ശരണ്യ എന്ന നടി. അവരൊക്കെ അങ്ങനെ ശരീരം പ്രദർശിപ്പിക്കാതെ സെക്സ് സെക്സിൻ്റെ ചൂടേറിയ അംശങ്ങൾ മുഖഭാവങ്ങൾ കൊണ്ട് തരളിതമാക്കിയവരായിരുന്നു. അതായിരുന്നു അവരുടെയൊക്കെ ഒരു പ്രത്യേകത. മറ്റൊരു നടി സുഹാസിനിയാണ്. ഇത് പ്രോംപ്റ്ററിൽ എഴുതി വെച്ച് വായിക്കുന്നതല്ല കേട്ടോ, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായ ഉള്ള നമ്മൾ സ്വായത്തമാക്കിയ ചരിത്രമാണ്. അതുകൊണ്ടാണ് ഈ തലമുറകളുടെ വ്യത്യാസം ഈ സ്റ്റോറിയിൽ വരാത്തത്. സുഹാസിനി എൻ്റെ ഉപാസന എന്ന ചിത്രത്തിലാണ് സെക്സിയായി മാറിയത്. എൻ്റെ ഉപാസന ആ ചിത്രത്തിൽ സുഹാസിനി ശരീര സൗന്ദര്യമൊന്നും പ്രദർശിപ്പിക്കുന്നില്ല, അവരുടെ നഗ്നതാ പ്രദർശനം നടത്തുന്നില്ല. പക്ഷേ മുഖഭാവം കൊണ്ട് അവർ സെക്സിയായി അതിൽ അഭിനയിക്കുകയും അതിൽ മമ്മൂട്ടിയും അവരും തമ്മിൽ രതിക്രീഡ ആടുന്ന രംഗം, രതിക്രീഡ നടത്തുന്ന രംഗം, ആടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ വന്ന് പറയും, ഗ്രാമർ വിദഗ്ധന്മാർ വന്ന് പറയും അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന്. അതുകൊണ്ട് രതിക്രീഡ നടത്തുന്ന രംഗം അതിൻ്റെ ഹൈലൈറ്റാണ്.
മറ്റൊന്ന് രോഹിണിയാണ്, അന്തരിച്ച നടൻ രഘുവരൻ്റെ പത്നിയായ രോഹിണി. അവരും പല സിനിമകളിലും ശരീര സൗന്ദര്യം കാണിക്കാതെ മുഖഭാവം കൊണ്ട് സെക്സിയായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നടികളുണ്ട് തെന്നിന്ത്യയിലും കേരളത്തിലും ഒക്കെ. ആ നടികൾക്കെല്ലാം അവരുടേതായ അസ്തിത്വവും ഉണ്ട്. അതുകൊണ്ടാണ് അവരെ ഇപ്പോഴും Cinema Kerala ഓർക്കുന്നത്. അതുകൊണ്ടാണ് അവരെക്കുറിച്ചുള്ള ചരിത്രങ്ങളിലേക്ക് പ്രേക്ഷകരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അവരെക്കുറിച്ചുള്ള ചരിത്രത്തിലേക്ക് പ്രേക്ഷകരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ ചരിത്രം ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ്. ആ ചരിത്രം ഒരു കാലഘട്ടത്തിൻ്റെ സമ്മോഹന രീതിയാണ്. എന്തായാലും ഇവരാരും വലുതായി ശരീര സൗന്ദര്യം കാണിച്ചവരല്ല. തുടകളോ മാറിടത്തിൻ്റെ സമൃദ്ധിയോ ഒന്നും കാണിച്ചവരല്ല. പക്ഷേ അഭിനയം കൊണ്ട് രതിവികാരം ജനിപ്പിച്ചവരാണ്. അഭിനയം കൊണ്ട് രതിവികാരം ജനിപ്പിച്ച ഇവർ ഇപ്പോഴും ഇപ്പോഴും പുതിയ ഇപ്പോഴത്തെ പുതുതലമുറയ്ക്കും അത്ഭുതമാണ്. പുതിയ തലമുറ ഇപ്പോൾ ലിപ് ലോക്കും മറ്റുമായി മുന്നോട്ട് പോകുന്ന കാലമാണ്. ലിപ് ലോക്കും മറ്റുമായി ലിപ് ലോക്കും മറ്റുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ സിനിമകൾ ഒന്ന് കണ്ടു നോക്കണം. ശരീരത്തിൻ്റെ നഗ്നത പ്രദർശിപ്പിക്കാതെ അല്ലെങ്കിൽ നഗ്നത പ്രദർശിപ്പിക്കാതെ എങ്ങനെ മുഖഭാവം കൊണ്ട് സെക്സിയാകാൻ സാധിക്കും? അതിന് അഭിനയത്തിൻ്റെ വലിയൊരു ചേരുവ തന്നെ വേണ്ടിവരും. ആ ചേരുവ ചേരുംപടി ചേർത്ത നടിമാരെക്കുറിച്ചാണ് Cinema Kerala പറയുന്നത്, Cinema Kerala പറഞ്ഞത്.